കണ്ണൂരിലുൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. പോലീസിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാവുന്നവയാണ് ഈ പദ്ധതികളെല്ലാം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 13 പദ്ധതികളുടെ ഉദ്ഘാടനം, 7 പദ്ധതികളുടെ ശിലാസ്ഥാപനം, ഇതെല്ലാം ഇന്ന് ഒറ്റ വേദിയിൽ നടക്കുകയാണ്. കണ്ണൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന 3 പദ്ധതികൾക്ക് പുറമെ നിർമ്മാണം പൂർത്തീകരിച്ച Vagamon police station, Thankamani police station, Melparamba police station ഈ കെട്ടിടങ്ങളും അതോടൊപ്പം Idukki control room, Ernakulam crime branch complex, Bekal sub division office, Ottapalam, Chittur എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകൾ, ഫോർട്ട് കൊച്ചിയിൽ കോസ്റ്റൽ പോലീസിന് വേണ്ടി നിർമ്മിച്ച ബോട്ട് ജെട്ടി, ഇതെല്ലാമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 23 കോടി 27 ലക്ഷം രൂപയാണ് ഇവയെല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടി വന്ന ചെലവ്. ഇതിനു പുറമെ കൊച്ചി, തിരുവനന്തപുരം സിറ്റി എന്നിവിടങ്ങളിലെ പോലീസ് ക്വാർട്ടേഴ്സുകൾ, കൊപ്പം, ചങ്ങനാശ്ശേരി, മയ്യിൽ പോലീസ് സ്റ്റേഷനുകൾ എന്നിവയുടെ ശിലാസ്ഥാപനം അവയും ഇതോടൊപ്പം നടക്കുകയാണ്. കണ്ണൂരിൽ 10 കോടി 17 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച 3 പദ്ധതികളുടെ ഉദ്ഘാടനം, പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിർമ്മിച്ച synthetic track cum football court, indoor court, ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിർമ്മിച്ച indoor sports centre cum hall ഇവയാണ് കണ്ണൂരിലെ പദ്ധതികൾ. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിട്ടുള്ള സിന്തറ്റിക് കം ഫുട്ബോൾ കോർട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്.
കണ്ണൂരിലെ ഒട്ടുമിക്ക കായിക മത്സരങ്ങളും നടക്കുന്ന ഗ്രൗണ്ടാണിത്. വർഷങ്ങളായി കണ്ണൂർ സ്പോർട്സ് സ്കൂളിലെ അത്ലറ്റിക്സ് താരങ്ങളും ഫുട്ബോൾ താരങ്ങളും ഈ ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്താറുള്ളത്. സ്കൂൾ, കോളേജ് കായിക മത്സരങ്ങൾ, കേരളോത്സവത്തിൻ്റെ ഭാഗമായുള്ള മത്സരങ്ങൾ ഇവയും ഇവിടെ നടക്കാറുണ്ട്. അവിടെയാണ് ലോകോത്തര നിലവാരമുള്ള സിന്തറ്റിക് ട്രാക്കും പുൽത്തകിടിയും യാഥാർത്ഥ്യമായിട്ടുള്ളത്. ജില്ലയുടെ കായിക പെരുമയ്ക്ക് മാറ്റുകൂട്ടും ഇവ എന്ന കാര്യത്തിൽ സംശയമില്ല. 7 കോടി 56 ലക്ഷം രൂപ ചെലവിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവിടെ തന്നെ 1 കോടി 42 ലക്ഷം രൂപ ചെലവിൽ മൾട്ടി പർപ്പസ് ഇൻഡോർ കോർട്ടും സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാതരം ഇൻഡോർ കായിക വിനോദങ്ങൾക്കും സഹായകരമാകും വിധമുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർ, യുവാക്കൾ, പൊതുജനങ്ങൾ ഇവർക്കെല്ലാം ഒരുക്കിയിട്ടുള്ള ഈ സൗകര്യങ്ങൾ മികച്ച നിലയിൽ ഉപയോഗപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1 കോടി 19 ലക്ഷം രൂപ ചെലവിൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിർമ്മിച്ചിട്ടുള്ള ഹാൾ പോലീസിൻ്റെ വിവിധ പരിശീലന പരിപാടികൾക്കും യോഗങ്ങൾക്കും ഉപകാരപ്രദമായ നിലയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മികച്ച തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തി വരുന്നത്.